Hello guys, welcome back to channel. ഇന്ന് നാത്തൂൻസ് സൗധത്തിലേക്ക് ഞാനൊരു പുതിയൊരു ഐറ്റമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പേരാണ് Dream Cake. ഈ Dream Cake ഇന്നത്തെ പരിപാടി Unboxing ആണ്. എന്ന് വെച്ചാൽ തുറക്കല്ല, കണ്ടില്ലേ, ഞാൻ തുറക്കാൻ വേണ്ടി ഭയങ്കര പരിശ്രമമാണ്. ഇത് പക്ഷേ കുട്ടികൾക്കൊക്കെ തുറക്കാൻ പറ്റും. ഇത് പിന്നെ ഉണ്ടല്ലേ, എൻ്റെ ഈ കാപ്പിപ്പൊടിയില്ലേ, അല്ല ഈ ചോക്ലേറ്റ്, ആ കൊക്കോ പൗഡർ എൻ്റെ മൂ പൊട്ടിച്ചതും എൻ്റെ മൂക്കിലും വായിലും കയറിപ്പോയി ഗൈസ്. ഞാൻ പൊട്ടിക്കാൻ വേണ്ടി നോക്കിയത്, പക്ഷെ ഒന്ന് ചരണ്ടി നോക്കിയായിരുന്നു അതിൻ്റെ അകത്ത് ചോക്ലേറ്റ് വല്ലതും കിട്ടുമോ, പക്ഷെ കിട്ടിയില്ല. ഞാൻ അങ്ങനെ കുത്തി പിടിച്ച് പൊട്ടിക്കാൻ നോക്കുമായിരുന്നു. അപ്പോൾ ദാ പൊട്ടിയത് കണ്ടില്ലേ, അന്നേരമായിരുന്നു എൻ്റെ മൂക്കിലേക്കും വായിലേക്കും കയറിപ്പോയത്. ഇതിനെങ്ങനെ പറ്റുന്നത്രയും ഇത് എടുക്കാൻ നോക്കുകയാണ്, കാരണം ഇത് ആദ്യമായിട്ടല്ലേ നമ്മൾ കഴിക്കുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് എന്താ അറിയാൻ വേണ്ടിയുള്ള കൊതിയിലാണ് ഞങ്ങളെല്ലാവരും. അതിൻ്റെ ഇടയ്ക്ക് മമ്മിക്ക് കൊതി അങ്ങോട്ട് കയറിയിട്ട് അമ്മ അങ്ങോട്ട് എടുത്തോണ്ട് പോയി. അമ്മയ്ക്ക് സഹിക്കാൻ കൂടി കഴിഞ്ഞില്ല ഇത് കണ്ടോ. ഞാനങ്ങനെ ഒരു കുഴിയും കുഴിച്ചു, കണ്ടില്ലേ എന്താ നല്ല കുഴി. ഇതിൻ്റെ അടിയിലേക്ക് അവർ കേക്ക് വയ്ക്കുകയാണ് ചെയ്തത്, കണ്ടില്ലേ. എനിക്ക് പക്ഷേ കേക്കാണ് ഇഷ്ടപ്പെട്ടത്, മറ്റേ ചോക്ലേറ്റ് പോലത്തെ സാധനം അത്രയ്ക്കൊന്നും എനിക്കിഷ്ടമായില്ല. എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ട് രണ്ടിനും. അപ്പോൾ എല്ലാവർക്കും കാണാം. ബൈ.